അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
പട്ടാമ്പി ടൗണിലെ അഴുക്കുചാലുകളിൽ ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ പരിശോധന. വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും മലിനജലം അഴുക്കുചാലിലേക്ക് ഒഴുക്കിവിടുന്നുവെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന നടത്തിയത്. കുറ്റക്കാർക്കെതിരെ നടപടിയുണ്ടാവുമെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.
പട്ടാമ്പി ടൗണിലെ അഴുക്കുചാലിലേക്ക് വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും മറ്റും മലിനജലം ഒഴുക്കിവിടുന്നതായുള്ള പരാതി വ്യാപകമാണ്. അഴുക്കുചാലുകളിൽ നിന്നും ദുർഗന്ധം വമിക്കുന്ന സാഹചര്യത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട പരാതി നഗരസഭാ ആരോഗ്യ വിഭാഗത്തിന് ലഭിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ സംയുക്ത പരിശോധന ആരംഭിച്ചിരിക്കുന്നത്. മേലെ പട്ടാമ്പി ഗാന്ധി പ്രതിമക്ക് സമീപത്തു നിന്നുമാണ് പരിശോധന നടക്കുന്നത്. കുറ്റക്കാർക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് clean city manager PV. Subramanian പറഞ്ഞു. ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരായ സംഗീത ശങ്കർദാസ്, വാഹിദ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടക്കുന്നത്. ഹോട്ടലുകളിൽ നിന്നും മറ്റും മലിനജലം അഴുക്കുചാലിലേക്ക് തള്ളിവിടുന്നത് കണ്ടെത്തിയാൽ നടപടിയുണ്ടാകുമെന്നും ഇത്തരം പരിശോധന വ്യാപകമാകുമെന്നും ആരോഗ്യ വിഭാഗം അറിയിച്ചു.
പട്ടാമ്പി നഗരസഭയിലെ ടൗൺ പ്രദേശങ്ങളിലെ ചാലുകളിൽ മലിനജലം ഒഴുക്കിവിടുന്നതായും അതുപോലെ തന്നെ നല്ല സ്മെല്ലുള്ളതായി പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിന്ന് ഗാന്ധി പ്രതിമയ്ക്ക് സമീപം ഉള്ള ചാല് പരിശോധിക്കുകയാണ്. ചാലിൽ മലിനജലം ഒഴുക്കിവിടുന്നതായിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഒഴുക്കിവിടുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുന്നതാണ്. നഗരപരിധിയിലെ വിവിധ ചാലുകളിലും നമ്മൾ തുടർ പരിശോധന നടത്തി കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയും അതുപോലെ തന്നെ സ്ഥാപനം അടച്ചുപൂട്ടലടക്കമുള്ള നടപടി സ്വീകരിക്കുന്നതാണ്.